ഹായ് ഓൾ, എല്ലാവരും ഉണ്ടോ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നടന്ന, കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് നടന്ന KTET പരീക്ഷയുടെ പ്രൊവിഷണൽ answerkey ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കോഡ് അനുസരിച്ച് ആൻസേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓൾറെഡി നമ്മൾ answerkey provide ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ചിലതൊക്കെ ഓട്ടോമാറ്റിക്കലി വ്യത്യാസം വരാറുണ്ട്, പ്രത്യേകിച്ച് പെഡഗോജി ഭാഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ആൻസർ വളരെ കറക്റ്റായിരിക്കും, അതായത് നമ്മൾ എഴുതിയതും അങ്ങനെയുള്ള ആൻസർ കറക്റ്റായിരിക്കും. പക്ഷെ പ്രൊവിഷണൽ കീയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ, അതായത് നമുക്ക് ഉറപ്പുള്ള ചില ഉത്തരങ്ങൾ, നമ്മൾ പഠിച്ച പുസ്തകങ്ങളിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കറക്ഷനായിട്ട് നിങ്ങൾക്ക് പ്രൊവിഷണൽ കീയിൽ കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അത് കംപ്ലൈൻറ്റ് ചെയ്യണം. ഇനി അതാണ് നമുക്ക് ചെയ്യാനുള്ള ഏക വഴി എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊവിഷണൽ കീ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കാർബൺ കോപ്പി ഉണ്ടാകും അല്ലേ? ആ കാർബൺ കാർബൺ കോപ്പി വെച്ച് നോക്കുക പ്രൊവിഷണൽ കീയിൽ ഏതൊക്കെ ആൻസേഴ്സ് ആണ്. അത് വൃത്തിയായിട്ട് നിങ്ങൾ നോക്കുക, പാർട്ട് എയും ബിയും ഒന്നും മാറാതെ കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾക്കാണ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ തെറ്റ്, നമ്മൾ വിചാരിച്ച ഉത്തരമല്ലാതെ വന്നിരിക്കുന്നത് ഏതൊക്കെയാണ് എന്ന് നോക്കുക. എന്നിട്ട് അതെന്തുകൊണ്ടാണ്, അതെവിടെയാണ് മിസ്റ്റേക്ക് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. നമ്മൾ പറഞ്ഞ തന്നെയാണോ ശരി, അതോ പി പരീക്ഷാഭവന് തെറ്റുപറ്റിയതാണോ അറിയില്ലല്ലോ, ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് പ്രൊവിഷണൽ കീ മാത്രമാണ്, ഇത് ഫൈനൽ കീ അല്ല. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾ പഠിച്ച ബി എഡിൻ്റെ പുസ്തകത്തിലോ സോറി ഡി എൽ എഡിൻ്റെ പുസ്തകത്തിലോ ടി ടി സിയുടെ പുസ്തകത്തിലോ ഒക്കെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വ്യക്തമായിട്ട് നമുക്ക് എവിഡൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെതിരെ പരാതി സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് പ്രൊവിഷണൽ കീ വന്നിരിക്കുന്നത്. പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി ഒന്ന് രണ്ട് മൂന്ന് പരീക്ഷയുടെ താൽക്കാലിക ഉത്തരസൂചിക പരിശോധിക്കുന്നതിന് വേണ്ടി പരീക്ഷാഭവന്റെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരസൂചികയെ സംബന്ധിച്ച പരീക്ഷാർത്ഥികൾക്കുള്ള പരാതികൾ ഈ ഒരു വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി പരീക്ഷാഭവൻ പൂജപ്പുര ഈ ഒരു വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. അപ്പൊ അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉറപ്പാണ്, നിങ്ങൾ പഠിച്ച പുസ്തകത്തിൽ ഇതിന്റെ ഉത്തരം ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ വ്യക്തമായ രേഖ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ, ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പത്ര കട്ടിങ്സോ അങ്ങനെയൊന്നും അല്ല, നിങ്ങളുടെ നിങ്ങൾ പഠിച്ച പുസ്തകങ്ങൾ ആധികാരികമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റുകൾ, അതായത് ഗവൺമെൻറ് അംഗീകരിച്ച ഏതെങ്കിലും വെബ്സൈറ്റുകൾ, അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഡാറ്റയാണ് എങ്കിൽ നിങ്ങൾക്കത് വെച്ച് നിങ്ങൾക്ക് എന്തിനു പോകാം, കറക്ഷന് വേണ്ടി പോകാം. അപ്പോൾ അതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി പത്താം തീയതിക്ക് മുൻപായിട്ട് നമ്മൾ എന്ത് ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ടത്, എന്ത് ചെയ്യണം, ആ ഒരു ഫോമുണ്ട്, ആ ഫോം നിങ്ങൾ പ്രിന്റ് എടുക്കണം. പ്രിന്റ് എടുത്തിട്ട് അതിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ആ ഫോർമാറ്റൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, പത്താം തീയതിക്ക് മുൻപായിട്ട് ഇത് പരീക്ഷാഭവനിലെത്തണം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ തപാലായിട്ട് ഈ അഡ്രസ്സിൽ അയച്ചു കൊടുക്കാം. പക്ഷെ എന്താണ്, പത്താം തീയതി അഞ്ചു മണിക്ക് മുൻപായിട്ട് ഈ വിലാസത്തിൽ അത് എത്തേണ്ടതാണ്. ഓക്കെ, സെറ്റ് എസൈഡ് അല്ലേ വരുന്നതെന്ന് ചോദിക്കുന്നു. ഏത് ക്വസ്റ്റ്യൻ ആണ്, ഏത് കാറ്റഗറി ആണ് ഒന്നും ഒന്നും എനിക്കറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. പ്രൊഫഷണൽ കീയിൽ ചിലപ്പോൾ മിസ്റ്റേക്കുകളൊക്കെ വരാറുണ്ട്. അപ്പോ ഇനി ഈ മാതൃകയിലല്ലാത്ത പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അതായത് വൈകി ലഭിക്കുന്നതും ഇതേ ഫോർമാറ്റിലല്ലാത്തതും സ്വീകരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. ഇനി ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. അതായത് നിങ്ങൾ ചിലര് വണ്ണും ടൂവും എഴുതിയവരുണ്ടാകും. അപ്പോൾ വണ്ണിലും സംശയങ്ങളുണ്ട്, ഉത്തരത്തില് ടൂവിലും സംശയങ്ങളുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോം എടുത്താൽ വണ്ണില് മാത്രമേ അയക്കാവൂ, വണ്ണും ടൂവും കൂടി ഒറ്റ ഫോമിൽ അയക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി കാറ്റഗറി വണ്ണിലെ നിങ്ങൾക്ക് പാർട്ട് എ സൈക്കോളജിയിലെ കുറച്ച് ഡൗട്ട് ഉണ്ട്. പിന്നെ വരുന്നത് പാർട്ട് എ അല്ല, ഒന്നാമത്തെ പാർട്ടിലെ സൈക്കോളജിയിൽ ഒന്ന് രണ്ട് ഡൗട്ട് ഉണ്ട്. അതേ അതിനോടൊപ്പം തന്നെ കാറ്റഗറി വണ്ണില് നിങ്ങൾക്ക് ഇ വി എസില് ഒരു ഡൗട്ട് ഉണ്ട് എന്ന് വിചാരിക്കാം. ഏ അല്ല, ഇ വി എസ് വേണ്ട, മലയാളം എടുക്കാം. അതായത് അടുത്ത പാർട്ടാണല്ലോ. പാർട്ട് ടു മലയാളത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, പാർട്ട് ടു ലാംഗ്വേജിൽ വരുന്ന ഡൗട്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് രണ്ടും കൂടി ഒരുമിച്ച് അയക്കാൻ പറ്റില്ല.
മനസ്സിലായോ? അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കാറ്റഗറി വണ്ണില് ആദ്യത്തെ പാർട്ടിൽ പാർട്ട് വണ്ണിൽ വരുന്നത് ഒരൊറ്റ അപേക്ഷയും, പാർട്ട് ടു ഇനി അപേക്ഷയുണ്ടെന്നുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ട് എങ്കിൽ കാറ്റഗറി വൺ പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് അടുത്ത അപേക്ഷ. ഇനി പാർട്ട് ത്രീയിലും ഉണ്ടെങ്കിലോ കാറ്റഗറി വൺ പാർട്ട് ത്രീ എന്ന് പറഞ്ഞിട്ട് അടുത്ത അപേക്ഷ. പക്ഷെ പാർട്ട് ത്രീയിൽ നമുക്ക് നാല് ഡൗട്ട് ഉണ്ടെന്ന് വിചാരിക്കുക, നാലും കൂടി ഒറ്റ ഫോമിൽ അയച്ചാൽ മതി. ഓക്കെ, നാലും കൂടി ഒറ്റ ഫോമിൽ അയച്ചാൽ മതി. പക്ഷേ പാർട്ടുകൾ വേറെ വേറെയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഫോമിലെ അയക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആ ഫോമിന്റെ ഫോർമാറ്റ് കാണാം, ഒന്ന് നോക്കാം. അതാ ഇങ്ങനെയാണ് KTET ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോമാണ്. അതായത് ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രിന്റ് എടുത്തതൊന്നും അയക്കരുത്, ഇപ്രാവശ്യത്തെ ഫോം ഇതാണ്. അത് ഫോർമാറ്റ് കൃത്യമായിട്ട് നോക്കണം. KTET ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുണ്ട്. നെയിം ഓഫ് കാറ്റഗറി, ഇപ്പൊ നിങ്ങൾ കാറ്റഗറി വൺ ആണ് എങ്കിൽ കാറ്റഗറി വൺ എന്ന് എഴുതുക. ഇനി കാറ്റഗറി ടു ആണ് എന്നുണ്ടെങ്കിൽ കാറ്റഗറി ടു എന്ന് എഴുതുക. മനസ്സിലായോ? ഏതാണ് എന്നുണ്ടെങ്കിൽ പാർട്ട് ആൻഡ് സബ്ജക്റ്റ്, ഏത് പാർട്ടാണ്? കാറ്റഗറി വൺ ആണ് എന്നുണ്ടെങ്കിൽ ഏതാ പാർട്ട്? ഒന്നാമത്തെ പാർട്ട് സൈക്കോളജി, അല്ലെങ്കിൽ ഒന്നാമത്തെ പാർട്ട് ഇ വി എസ്, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾ കാറ്റഗറി ടു ആണെന്നുണ്ടെങ്കിൽ കാറ്റഗറി ടു എന്ന് എഴുതുക, പാർട്ട് രണ്ട് ഈ സയൻസ് ആൻഡ് മാത്തമാറ്റിക്സോ അല്ലേ, അതുപോലെ സോഷ്യൽ സയൻസ്, അത് ഏതാണോ നിങ്ങൾക്കുള്ളത് ഡൗട്ട് ഉള്ളത് അത് നിങ്ങൾ അവിടെ എഴുതുക. Question paper code, question paper code താഴെ ഉണ്ടാകും, അത് നിങ്ങൾക്ക് നോക്കാം. Then set code, A കോഡാണോ ബി കോഡാണോ സി കോഡാണോ അതാണ് ചോദിക്കുന്നത്, അത് കൊടുക്കുക. അത് കൃത്യമായിട്ട് ഫില്ല് ചെയ്യണം. ഇനി എന്ത് ചെയ്യണം? സീരിയൽ നമ്പർ, ഇപ്പം നമുക്ക് മൂന്ന് ഡൗട്ട് ഉണ്ടെന്ന് വിചാരിക്കാം, ഒന്ന് ഒന്ന് നമ്പർ ഇടാം. ഇനി പത്താമത്തെ ചോദ്യത്തിലാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളത്, പത്താമത്തെ ചോദ്യം എഴുതി. അതായത് ഇവിടെ പറഞ്ഞ കോഡിലെ തന്നെ പാർട്ടിലെ തന്നെ ആകണേ. പത്താമത്തെ നമ്പർ എഴുതി ക്വസ്റ്റ്യൻ എഴുതുക, പ്രൊവിഷണൽ കീയുടെ ആൻസർ ഏതാണെന്ന് എഴുതുക. അപ്പോൾ എ ആണ് പ്രൊവിഷണൽ കീയിൽ കൊടുത്തിരിക്കുന്നത്, പക്ഷേ ബി ആണ്. ഇല്ല, മാർക്കിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ complaint correct option, correct option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് എന്താണ് കറക്റ്റ് ഓപ്ഷൻ, എന്താണ് സി ആണ് ഉത്തരം വരിക എന്നുള്ള ആ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? Supporting documents enclosed. അപ്പൊ എന്താണ് ഇപ്പൊ നിങ്ങൾ പറയാണ് ഡി എൽ എഡിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇന്ന ചാപ്റ്റർ ഇന്ന പേജിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന്റെ ഫോട്ടോ കോപ്പി അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ കൂടെ എൻക്ലോസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഇപ്പൊ സയൻസിന്റെ പുസ്തകങ്ങളൊക്കെയാണ്, സയൻസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാഠപുസ്തകത്തിലൊക്കെ വരുന്നുണ്ടാവും, എസ് സി ആർ ടി പാഠപുസ്തകത്തിലോ അതൊക്കെ വരുന്ന കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ അവിടെ എൻക്ലോസ് ചെയ്യേണ്ടത്, അറ്റാച്ച് ചെയ്യേണ്ടത്. ഡേറ്റ് അത് കൊടുക്കുക, സിഗ്നേച്ചർ, നെയിം, നിങ്ങളുടെ പരീക്ഷയുടെ റോൾ നമ്പർ, അഡ്രസ്സ്. പ്രത്യേകം വീണ്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്, use separate sheet for each each category and part. ഇപ്പോൾ നിങ്ങൾ ടു എഴുതിയവരും കൂടിയാണ് എങ്കിൽ കാറ്റഗറി വണ്ണിന് ഇത് ഉപയോഗിക്കുക, ടൂവിന് വേറെ ഉപയോഗിക്കുക. ഇനി പാർട്ട് എയിൽ പാർട്ട് വണ്ണിലും ടൂവിലും ത്രീയിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആദ്യത്തേല് പാർട്ട് വൺ എന്ന് എഴുതുക, അടുത്ത ഷീറ്റ് എടുക്കുക, അടുത്ത ഫോം ഇതേപോലത്തെ പ്രിന്റ് എടുക്കുക, അതിൽ ടു എഴുതുക, അടുത്ത ഷീറ്റ് പ്രിന്റ് എടുക്കുക, അതിൽ ത്രീ എഴുതുക. ഒരു കാറ്റഗറിക്ക് ഒരു പാർട്ട്, അങ്ങനെ പറ്റുള്ളൂ. പക്ഷെ ഇതിൽ നാല് ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരേ പാർട്ടിൽ നാല് ചോദ്യം നിങ്ങൾക്ക് ഇതിൽ എഴുതാം. ക്ലിയർ അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉള്ളത് ഏതൊക്കെയാണ് നമുക്ക് ഡൗട്ട് ഉള്ളത് എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് വഴിയെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്, വീഡിയോസിലൂടെയും ഒക്കെ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രൊവിഷണൽ കീ നിങ്ങൾ ഇത് എടുത്തിട്ട് നിങ്ങൾ നോക്കുക ഏതൊക്കെയാണ് തെറ്റ്, ഏകദേശം എനിക്ക് എത്ര മാർക്കുണ്ട്, ഉത്തരം ഞാൻ ശരിയാണെന്ന് വിചാരിച്ചത് ഏതൊക്കെയാണ് തെറ്റിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് നോക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വഴിയെ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള എവിഡൻസ് എന്തൊക്കെയാണ്, ക്വസ്റ്റ്യൻസ് ഉണ്ടോ, അങ്ങനെ അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ കുറേ പേർക്കൊക്കെ പാസ് മാർക്ക് ഉണ്ടാവും. ഇപ്പൊ നോക്കുമ്പോൾ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. എബവ് അതായത് ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് മാർക്കൊക്കെ ഉള്ളവർ, ഒ ബി സിക്കാർ ഇപ്പൊ ചോദിച്ച പോലെ എൺപത്തിരണ്ട് വേണ്ടവരെ എൺപത്തഞ്ച് എൺപത്താറൊക്കെ ഉള്ളവരൊക്കെ ഒന്നും വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല, വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം? പഠനം അവസാനിപ്പിക്കരുത്, അടുത്ത പഠനം ഇപ്പോഴേ തുടങ്ങണം. KTET category three ഏകദേശം മാർക്കുള്ളവരൊക്കെയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ എച്ച് എസ് സിക്കുള്ള പഠനം തുടങ്ങണം, അല്ലേ? അതേപോലെ മാർക്ക് കുറവുള്ളവരാണ് എങ്കിൽ വിഷമിക്കാനൊന്നുമില്ല, എല്ലാവർക്കും ആദ്യത്തെ പ്രാവശ്യമൊന്നും എല്ലാം കിട്ടില്ല, അല്ലേ? വിഷമിക്കാനൊന്നുമില്ല, അടുത്ത പ്രാവശ്യം നേടും, ഉറച്ച തീരുമാനം. ഇപ്രാവശ്യം എനിക്ക് എവിടെയോ തെറ്റിപ്പോയി, ഞാൻ പഠിച്ചത് ശരിയായില്ല, കുറച്ചുകൂടെ ഉഷാറായി പഠിക്കണം, ഇനി നേരം വൈകി പഠിച്ചാൽ പോരാ, അവസാനത്തെ ഒരു മാസേ ഞാൻ പഠിച്ചുള്ളൂ, അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാഞ്ഞത്, അല്ലേ? അല്ലെങ്കിൽ ഞാൻ ഉറച്ചു പഠിച്ചില്ല, ദിവസം ഒരു മണിക്കൂറൊന്നും പഠിച്ചുകൊണ്ടാവുന്നില്ല, അപ്പം ഞാൻ ഇനി കൂടുതൽ പഠിക്കും, ആ ആവേശമാണ് വേണ്ടത്. അപ്പം എന്ത് ചെയ്യണം? ഇപ്പോഴേ അടുത്ത എക്സാമിന് വേണ്ടിയിട്ടുള്ള പഠനം തുടങ്ങണം. അപ്പം കെടെറ്റിൻ്റെ പുതിയ ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ക്ലിയർ ആവും എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും എച്ച് എസ് സിയുടെ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാം. മറക്കണ്ട, പുതിയ പുതിയ പഠനം നിങ്ങൾ എവിടെ വെച്ച് അവസാനിപ്പിക്കുന്നോ വീണ്ടും തുടങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഒരു അവസാനമില്ല, നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്നവരെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. മാർക്ക് കൂടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
മാർക്ക് കൂടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ പറയണ്ടേ? നിങ്ങളുടെ മാർക്ക് എത്രയാണ് കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്കറിയില്ല കേട്ടോ. നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് കൂടുകയോ കുറയോ ചെയ്യാം. അത് ചിലപ്പോൾ നമുക്ക് പ്രൊവിഷണൽ കീ അല്ലേ വന്നിട്ടുള്ളൂ, ഫൈനൽ കീ അല്ല വന്നിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആരും വിഷമിക്കുകയൊന്നുമല്ല വേണ്ടത്, ഉഷാറായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. KTET ഏകദേശം ക്ലിയർ ആയവർ അടുത്ത സ്റ്റെപ്പ് നോക്കുക, അല്ലാത്തവർ വീണ്ടും പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിലൊന്നും ആരും വിഷമിക്കുകയോ നാണക്കേട് വിചാരിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോമാറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ കെടെറ്റിന് തന്നെ ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇനി ഏകദേശം അടുത്ത എന്താണ് ഫൈനൽ കീ വന്നതിൻ്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ആ ഫ്രീ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ ആ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കെടെറ്റിന് ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഒരു ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക പുതിയ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എച്ച് എസ് എയുടെ കോഴ്സുകളും കെടെറ്റിൻ്റെ കോഴ്സുകളും ഒക്കെ ആയിട്ട് നമ്മൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ഏതൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ചാനലിൽ തന്നെ ഞങ്ങൾ വീണ്ടും വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ആൻസേഴ്സ് ഒക്കെ നോക്കി ഏകദേശം എന്തൊക്കെയാണ് സ്വന്തം മാർക്കിൻ്റെ അവസ്ഥ എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.